ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, നമ്മളൊക്കെ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായിട്ടുണ്ടാവില്ലേ, കൊല്ലങ്ങളായിട്ടുണ്ടാവും നമ്മളൊക്കെ ഫോൺ ഉപയോഗിക്കുന്നു അല്ലേ. നമ്മളൊക്കെ ഒരുപാട് സൈറ്റുകൾ, ചപ്പ് ചവറ് സൈറ്റുകളിൽ വേണ്ടാത്ത വേണ്ടതും എല്ലാ സൈറ്റുകളിലും നമുക്ക് ഓരോ ലിങ്ക് വഴി കയറിയതും അങ്ങനെ നമ്മൾ ഏതൊക്കെ സൈറ്റുകളിലൊക്കെ പോയിട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ ഒരു പക്ഷേ അറിയില്ല അല്ലേ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഏതൊക്കെയാണെന്ന് ചെക്ക് ചെയ്തൊക്കെ നമുക്കൊന്ന് ഒന്നൊന്ന് ഫോണൊന്ന് ക്ലിയർ ചെയ്താലോ, എല്ലാ സൈറ്റുകളും ഒക്കെ റിമൂവ് അടിച്ച് ഡിലീറ്റ് ചെയ്ത് ഒന്ന് ഫോണൊന്ന് റീഫ്രഷ് ആക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സൈറ്റുകളിൽ നമ്മൾ പോയ സൈറ്റുകളിലൊക്കെ ഇപ്പോൾ നമ്മുടെ ഗൂഗിളിൽ ഇതെല്ലാം സേവായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ എങ്ങനെ നിങ്ങൾക്കത് കാണാൻ കഴിയുമെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ സൈറ്റിൻ്റെ ഗൂഗിൾ എടുത്തിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം ഏതൊക്കെ സൈറ്റുകളിലൊക്കെയാണ് കയറിയത്. അപ്പോൾ നമുക്കതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചാറ്റ് ക്ലിയർ ചാറ്റ് വാട്സാപ്പിൽ ക്ലിയർ ചാറ്റ് അടിക്കുന്നത് പോലെ നമ്മൾ ക്ലിയർ ഡാറ്റ ഒന്ന് അടിച്ചൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയുള്ള അതിനുള്ള എങ്ങനെ ചെയ്യാമെന്ന് നടന്നത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ ഗൂഗിൾ എടുക്കുക കേട്ടോ. ഗൂഗിൾ എടുത്തിട്ട് ജസ്റ്റ് ഗൂഗിൾ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഗൂഗിൾ എന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഗൂഗിൾ അടിച്ചപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇത് വന്നിട്ടുണ്ട്. അതിൽ താഴോട്ട് പോവാം, ഏറ്റവും താഴോട്ട് പോകുക. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഏറ്റവും അടിയിലേക്ക് പോകണം കേട്ടോ. താഴോട്ട് പോവുക. വീണ്ടും നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇവിടെ ഒരു മെനു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ അവിടെ സെർച്ച് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് സേവ് സെർച്ച് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഇപ്പം ഞാൻ കയറിയ സൈറ്റുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ എന്ന് മുതൽ കയറി ഇതിപ്പോൾ ടൈമും കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇന്ന് സെർച്ച് ചെയ്ത കാര്യങ്ങളാണ്. ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എന്നൊക്കെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ജനുവരി അഞ്ചാം തീയതി, പിന്നെ മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അങ്ങനെ താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ നമുക്ക് ഒരുപാട് താഴോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ ഉപയോഗിച്ച് ഞാൻ ലോക മറ്റേ സൈറ്റ് കയറിയ സൈറ്റുകളും കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. രണ്ടാ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കണ്ടോ. അപ്പോൾ ജൂലൈ ജസ്റ്റ് വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കണ്ടോ, എത്ര എവിടുത്തിട്ട് വരെ ഉണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇത് കഴിയണില്ല കേട്ടോ. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ, അങ്ങനെ പോട്ടെ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ അന്ന് മുതൽ നമ്മൾ ഫോൺ എടുത്ത മുതൽ ഇതുവരെ നമ്മൾ സെർച്ച് ചെയ്ത് എല്ലാം ഇവിടെ നമുക്കിവിടെ സേവായി കിടക്കുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയൊരു തെളിവാണിത് കേട്ടോ. നമ്മൾ ഇതൊക്കെ സൈറ്റുകളിൽ പോയിട്ടുണ്ട്, എല്ലാം ഇവിടെ സേവായി കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള മുകളിലുള്ള ഈ ഡിലീറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ടുഡേ എന്ന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഡിലീറ്റ് കസ്റ്റം റേഞ്ച് എന്ന് വേണമെങ്കിൽ ചെയ്യാം, ഡിലീറ്റ് ഓൾ ടൈം എന്ന് പറയാം, ഡിലീറ്റ് ഓട്ടോമാറ്റിക് ഡിലീറ്റ് എന്നുള്ളതിൽ ഓഫ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഡിലീറ്റ് ഓൾ എന്നുള്ളത് അടിച്ചു കഴിഞ്ഞ് ഫുള്ള് എല്ലാം ഡിലീറ്റ് ആയതിന് ശേഷം ഇത് നമുക്ക് ഓട്ടോ ഡിലീറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ എല്ലാ ഇതുവരെ ചെയ്തതെല്ലാം ക്ലിയർ ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതിൽ ഇതിൽ വന്നതെല്ലാം ഞാൻ നെക്സ്റ്റ് അടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് അടിച്ച് എല്ലാം ക്ലിയർ ചെയ്യാണ്. ഇതുവരെ ഉപയോഗിച്ച സൈറ്റുകളെല്ലാം എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ എന്നേക്കുമായിട്ട് ഡിലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട് ഡിലീറ്റ് now എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഡിലീറ്റ് എന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ അതൊക്കെ ഡിലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് പുറകോട്ട് പോയി വീണ്ടും നമുക്കത് ജസ്റ്റ് ഒന്ന് ആ ഒരു സൈറ്റ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അവിടെ വീണ്ടും ഒന്ന് വന്ന് നോക്കാം. വീണ്ടും മെനു എടുത്തു, സെർച്ച് ഹിസ്റ്ററി എടുത്തു. ഇപ്പം എല്ലാം ഡിലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നോ ആക്ടിവിറ്റി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ഓട്ടോ ഡിലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഡിലീറ്റ് ആ എപ്പോൾ വേണമെങ്കിലും മൂന്ന് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ പതിനെട്ട് മാസം കൂടുമ്പോൾ പന്ത്രണ്ട് മുപ്പത്താറ് മാസം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകും. അത് വേണമെങ്കിൽ അങ്ങനെ ഓൺ ചെയ്ത് വെക്കാം, വെക്കേണ്ടവർക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ചെയ്യണത് നല്ലതാണ്. നമ്മുടെ നമ്മൾ സൈറ്റുകൾ കാര്യങ്ങൾ നമ്മൾ കയറിയ സൈറ്റുകളൊക്കെ ഇടയ്ക്കൊന്ന് എല്ലാം ഒന്ന് ക്ലിയർ ചാറ്റ് അടിക്കും. നമ്മൾ വാട്സപ്പ് ക്ലിയർ ചാറ്റ് അടിക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചാറ്റ് ചെയ്ത് വിടുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.